ആരോടു മന്ത്രിക്കും ഞാനെൻ ഗദ്ഗതം? നീയും എന്നെ തഴുകി തലോടി കടന്നു പോയോരു തെന്നൽ മാത്രം. ആരോടു മന്ത്രിക്കും ഞാനെൻ ഗദ്ഗതം? നീയും എന്നെ തഴുകി തലോടി കടന്നു പോയോരു തെന്നൽ മാത്രം. ആലോലം പാടുന്നു കാറ്റേ, കന്നിക്കിനാവിൻ തീരത്തെ കണി കാണുവാൻ വന്നിടുമോ? കനവുകളായിരം കഥകളായി, കനവുകളായിരം കഥകളായി വിടരുമോ പൊഴിയുമോ, അതിൽ ഞാൻ ഉണരുമോ? അങ്ങകലെ ആകാശത്ത് നൃത്തമാടുന്ന ഓണത്തുമ്പികൾ എനിക്ക് കൂട്ടിനായി എത്തിയതാണ് അവരും. കുറച്ചു നേരത്തേക്ക് എന്നോടൊപ്പം അവരും ലയിക്കട്ടെ ഈ ഭൂമിയിൽ. ഈ സംഗമത്തിൽ ലയം, ഭാവം, നടനം, ചടുല നൃത്തം എന്തൊക്കെ കാണണം ഇനി അങ്ങോട്ട്. ഭാവഭേദങ്ങളില്ലാതെ എത്ര നാൾ. ഞാൻ വീണ്ടും വരും.